മനസ്സവാച അറിയാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു മനുഷ്യനെതിരെ പച്ച നുണകൾ വാർത്ത എന്ന പേരിൽ മാധ്യമ പരീക്ഷകൾ ആരോപിക്കുക, അത് ഏറ്റുപിടിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസും സംഘികളും കായികമായും അല്ലാതെയും ആക്രമിക്കാൻ ഒരുങ്ങുക. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ മുൻ മന്ത്രിയും തവനൂർ എം എൽ എയുമായ ഡോക്ടർ കെ ടി ജലീലിനെതിരെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്? യഥാർത്ഥത്തിൽ ആരാണ് ഡോക്ടർ ktjaleel? ഒരാൾ തന്റെ പൊതുജീവിതത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് പൊതുസമൂഹത്തിന് ഉത്തമമായ മാതൃക കാണിച്ച ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. പച്ച നുണകൾ ആരോപണങ്ങളായി ഒന്നിനു പുറകെ മറ്റൊന്നായി അദ്ദേഹത്തിന് നേരെ തൊടുത്തുവിട്ടപ്പോഴും ഒരു തരിമ്പ് പോലും കൂസലില്ലാതെ അദ്ദേഹത്തിന് നെഞ്ചു വിരിച്ച് തന്റെ പാതയിൽ മുന്നോട്ട് പോകാനായത് തന്റെ പൊതുജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും അദ്ദേഹം പുലർത്തിയ സൂക്ഷ്മതയും ലാളിത്യവുമാണ്. അനധികൃതമായി ഒന്നും ചെയ്തില്ല എന്ന ഉത്തമ ബോധ്യത്തിൽ ആ മനുഷ്യന് മുന്നോട്ട് പോകാനാവുന്നു. ഇപ്പോഴിതാ എല്ലാവരെയും വീണ്ടും വിസ്മയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. പൊതുപ്രവർത്തകർക്കും അല്ലാത്തവർക്കും അനുകരിക്കാവുന്ന മാതൃക, യാഥാസ്ഥിക മത നേതൃത്വത്തിന്റെ അറു പിന്തിരിപ്പൻ തിട്ടൂരങ്ങളെ കാറ്റിൽ പറത്തിയ ഉദാത്ത മാതൃക. കുന്നംകുളത്തെ പ്രവാസി കൂട്ടായ്മയായ samathaയുടെ വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്യവേ യു എ ഇയിൽ വെച്ചാണ് ഡോക്ടർ ktjaleel മാതൃകാപരമായ ആ പ്രഖ്യാപനം നടത്തിയത്.
ബഹുമാനപ്പെട്ട ഫാദർ ഇവിടെ വേദിയിൽ സന്നിഹിതനാണ്. അദ്ദേഹം organdonation അത് ലോകത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ബന്ധുക്കൾ, നമ്മളുടെ ബന്ധുമിത്രാദികൾ, അവർക്കാർക്കെങ്കിലും ഒരു അവയവം ആവശ്യമായി വന്നാൽ നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണ്? അത് വിലക്ക് വാങ്ങുന്നു. ആളുകളുടെ വിചാരം, പണ്ടങ്ങനെ ഒരു വിചാരമുണ്ടായിരുന്നു, രക്തം ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു കൂട്ടരുണ്ട് എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. രക്തം ആവശ്യമായിട്ട് വരുമ്പോ സ്വന്തം പിതാവിനാണെങ്കിൽ പോലും മകൻ രക്തം കൊടുക്കാതെ ഇതിനായിട്ടുള്ള ആളുകളെ സമീപിച്ച് അവരിൽ നിന്ന് സ്വീകരിക്കുന്നു. ഇന്നൊരു കിഡ്നി വേണം എന്ന് വെക്കുക, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്ന് വെക്കുക. എനിക്കാണ് കിഡ്നി ആവശ്യമായി വരുന്നതെങ്കിൽ ഞാൻ ഈ വേദിയെ സാക്ഷ്യമാക്കി, ഫാദറിനെ സാക്ഷ്യമാക്കി പറയുന്നു, എനിക്കൊരു കിഡ്നി ആവശ്യമായിട്ട് വന്നു എന്ന് സങ്കല്പിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓർഗൻ എനിക്കാവശ്യമായിട്ട് വന്നു എന്ന് സങ്കല്പിക്കുക. ഒരിക്കലും ഞാനത് മൂന്നാമതൊരാളിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങില്ല. അത് തരാൻ എൻ്റെ ബന്ധുക്കൾ തയ്യാറല്ലെങ്കിൽ ഞാൻ മരണമായിരിക്കും തിരഞ്ഞെടുക്കുക. നമ്മൾ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ആരാണ്? നിങ്ങൾ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങളുടെ സഹോദരിയാണ്. അവർക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ ആർക്ക് നിങ്ങളെ വേണം?
ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പൈസക്ക് ബുദ്ധിമുട്ടുകൊണ്ട് തന്റെ ഓർഗൺ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നവന്റെ ഓർഗൺ വാങ്ങി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണ്. മരണം, ഒരു സംശയവും വേണ്ട. നിങ്ങൾ വാങ്ങുന്ന ഓർഗണിൽ ഏതോ ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടിന്റെ കണ്ണീരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓർഗൺ അവർക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും കൊടുത്തുകൂടാ? നമുക്ക് കിഡ്നി എന്തുകൊണ്ട് ദാനം ചെയ്തുകൂടാ? നമ്മളുടെ പിതാവിന്, നമ്മളുടെ സഹോദരന്, നമ്മളുടെ ഭാര്യക്ക്, നമ്മളുടെ മക്കൾക്ക്. അപ്പൊ പറയും അത് യോജിപ്പില്ല. അതൊക്കെ പണ്ട് ബ്ലഡ് ബാങ്ക് പോലെ കിഡ്നി ബാങ്കും അവയവങ്ങളുടെ ബാങ്കുകൾ തന്നെ ലോകത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ കിഡ്നി ഞാൻ ദാനം ചെയ്യുന്നു, ഈ ബാങ്കിലേക്ക് കൊടുക്കുന്നു. എന്റെ പിതാവിനാവശ്യമുള്ള അല്ലെങ്കിൽ എന്റെ മകനാവശ്യമുള്ള കിഡ്നി ഏതാണോ വേണ്ടത് അത് എനിക്ക് കിട്ടുന്നു. ഇതെന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? താൻ മരണപ്പെട്ടതിന് ശേഷം തന്റെ യോഗ്യമായിട്ടുള്ള അവയവങ്ങൾ കൊടുക്കും എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും നമ്മളുടെ കൂട്ടത്തിൽ? ഈ സദസ്സിനെ സാക്ഷിയാക്കി, ഫാദറിനെ സാക്ഷിയാക്കി ഞാനൊരു കാര്യം പ്രഖ്യാപിക്കാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുന്നു. എന്റെ മരണശേഷം എന്റെ യോജ്യമായിട്ടുള്ള ഉപയോഗയോഗ്യമായിട്ടുള്ള മുഴുവൻ ഓർഗണുകളും ഞാൻ ദാനം ചെയ്യും, ദാനം ചെയ്യും, ദാനം ചെയ്യും. അങ്ങനെ ഓരോരുത്തരും പ്രഖ്യാപിച്ചാൽ ഈ രാജ്യത്ത് എത്ര വലിയ മാറ്റമുണ്ടാകും. നമ്മൾ മരിച്ചു പോകുമ്പോ, നമ്മളില്ലാതാകുമ്പോ ഒരു പുതിയ ജീവൻ തുടിക്കുകയാണ് നമ്മളിലൂടെ. എന്തുകൊണ്ടാണ് നമുക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയാത്തത്? അപ്പൊ പറയും അത് മതനിഷിദ്ധമാണ്. എടോ, ഡൊണേറ്റ് ചെയ്യുന്നത് മതനിഷിദ്ധമാണെങ്കിൽ അത് സ്വീകരിക്കുന്നതും മതനിഷിദ്ധമല്ലേ? സംഭാവന ചെയ്യുന്നത് മതനിഷിദ്ധമാണെങ്കിൽ ആ സംഭാവന ചെയ്തത് സ്വീകരിക്കുന്നതും മതനിഷിദ്ധമല്ലേ? ഇതൊക്കെ ആര് പ്രചരിപ്പിക്കുന്നതാണ്? ലോകത്തേറ്റവും അധികം ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത് സൗദി അറേബ്യയിലാണ് എന്ന് ബഹുമാനപ്പെട്ട ഫാദർ ഇവിടെ പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കുവൈറ്റിൽ, യു എ ഇയിൽ ഇന്ത്യക്കാരനായ മലയാളിയായ ഒരാളെയാണ് അവയവദാനത്തിന്റെ ചാമ്പ്യനായി, അതിന്റെ പ്രചാര പ്രവർത്തനങ്ങളുടെ ചാമ്പ്യനായി യു എ ഇ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. നമുക്കത് നൽകുന്ന അഭിമാനം ചെറുതല്ല.
നമ്മളുടെ ഇന്നോളമുള്ള ധാരണകളിൽ പൊളിച്ചെഴുത്തു വേണം. പുതിയ യുഗങ്ങൾ പിറക്കട്ടെ, വിപ്ലവങ്ങൾ ജനിക്കട്ടെ. വിപ്ലവങ്ങൾ വെറുതെ ജനിക്കില്ല, ഉണ്ടാവില്ല. ഓരോരുത്തരും ആ വിപ്ലവത്തിന് നേതൃത്വം നൽകാൻ തയ്യാറാവണം. ഒരു ഡോക്ടർ ഷാഹിനയുടെ മരണത്തെക്കുറിച്ച് നമ്മൾ എത്ര ഞെട്ടലോടുകൂടിയാണ് മനസ്സിലാക്കിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജറിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏറ്റവും മെറിറ്റോറിയസ് ആവണം. എത്രമാത്രം മെറിറ്റോറിയസ് ആവണം എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതുണ്ടോ? അത്രയും മെറിറ്റോറിയസ് ആയി എം എസിനെ പഠിക്കുന്ന ഒരു കുട്ടിയോട് സ്ത്രീധനം ചോദിക്കാൻ മാത്രം നമ്മളുടെ നാട്ടിൽ പയ്യന്മാരും ആ പയ്യന്മാരുടെ കുടുംബങ്ങളും വളർന്നു എങ്കിൽ ആ വളർച്ചയുടെ ചിറകരിയണം നമ്മൾ. അതിന് നമുക്ക് സാധിക്കണം, കഴിയണം. പൊന്നിനോടും പണത്തോടും ആർത്തിയുള്ളവർ അത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഏറെ ദുഃഖവും പ്രയാസവും നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാക്കുന്നു. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഒറ്റക്കാര്യമാണ്. പണത്തിനും പൊന്നിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കുന്നവരുടെ കൂടെ കഴിയില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ ഓരോ പെൺകുട്ടിയും തീരുമാനിച്ചാൽ ഏഴാനാകാശത്ത് പോയി പെൺകുട്ടികളെ കൊണ്ടുവന്ന് ആൺപിള്ളേര് കെട്ടിക്കൊണ്ടു പോവുകയൊന്നുമില്ല. അവര് ഭൂമിയിലുള്ള പെൺകുട്ടികളെ തന്നെ കല്യാണം കഴിക്കേണ്ടി വരും. തർക്കം വേണ്ട ആർക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം നമ്മളുടെ പെൺകുട്ടികൾ എടുക്കാത്തത്? പെൺകുട്ടിയുടെ കൂടെ വിവാഹം കഴിക്കുമ്പോ പൊന്നും പണവും കാറും സ്വത്തും നൽകുമ്പോ നമ്മളുടെ പെൺകുട്ടി അടിയിൽപ്പെടുകയാണ്. അവളെ കല്യാണം കഴിക്കുന്ന പയ്യൻ ജീവിതത്തിൽ ആദ്യമായി വിചാരിക്കുന്നു, ഇവൾ എന്നെക്കാൾ മോശക്കാരിയാണ്, എന്നെക്കാൾ താഴ്ന്നവളാണ്, എന്നെപ്പോലെ ഇവൾ തുല്യയായിരുന്നു എങ്കിൽ എന്തിനാണ് ഇവളുടെ രക്ഷിതാവ് ഇവളെ കൂടാതെ എനിക്കൊരുപാട് പൊന്നു തരുന്നത്, എനിക്കൊരുപാട് പണം തരുന്നത്, എനിക്കൊരുപാട് സമ്പത്ത് തരുന്നത്? ഞാൻ രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ്. ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിച്ചു കൊടുത്തത് ഒരു തരി സ്വർണം കൊടുക്കാതെയാണ്, ഒരു രൂപ കൊടുക്കാതെയാണ്. വിശുദ്ധ ഖുർആന്റെ കോപ്പിയാണ് മഹറായിട്ട്, വിവാഹ മൂല്യമായിട്ട് എൻ്റെ രണ്ട് പെൺകുട്ടികളും വാങ്ങിയത്. നമ്മൾ വിചാരിച്ചാൽ കഴിയും, സാധിക്കും. നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് വിവാഹ കമ്പോളത്തിൽ അവൾക്ക് വില പറയാൻ വേണ്ടിയിട്ടല്ല.
ആൺകുട്ടികളെപ്പോലെ തുല്യരാണ് നമ്മളുടെ പെൺകുട്ടികളും എന്ന ബോധ്യം ആദ്യമുണ്ടാകേണ്ടത് രക്ഷിതാക്കൾക്കാണ്. നമ്മളാണ് നമ്മളുടെ പെൺകുട്ടികളെ നരകത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. പണ്ടവും പൊന്നും പണവും കൊടുത്ത് നമ്മളുടെ കുട്ടികളെ കെട്ടിച്ചയക്കുമ്പോ നമ്മൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ അവരെ ചങ്ങലക്കിടുകയാണ്, അവരെ ചങ്ങലക്കിടുകയാണ്. ഏത് സമയത്തും തനിക്കിഷ്ടമില്ല എന്ന് തോന്നുമ്പോ മൂടും തട്ടി താൻ ചെന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ എന്ന് നമ്മളുടെ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകുന്നുവോ അന്നേ അവർക്ക് ഇക്വാലിറ്റി എന്ന വാക്ക് ഉച്ചരിക്കാൻ വേണ്ടി കഴിയൂ. അതിന് നമ്മൾ രക്ഷിതാക്കളാണ് സാഹചര്യവും സന്ദർഭവും ഒരുക്കി കൊടുക്കേണ്ടത്. നമ്മളുടെ പെൺകുട്ടികൾക്ക് മനക്കരുത്തും ആത്മവിശ്വാസവും നൽകുക. അവർക്കവരുടെ സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശേഷി നമ്മളാണ് സമ്മാനിക്കേണ്ടത്. ക്രയവിക്രയാധികാരം എന്ന് നമ്മളുടെ പെൺകുട്ടികളുടെ കയ്യിൽ വരുന്നുവോ അന്നേ അവർക്ക് മുക്തിയും മോചനവും ഉണ്ടാകൂ. ഒരു പെൺകുട്ടിയുടെ ആവശ്യത്തിന് തൻ്റെ പിതാവിനെ ആശ്രയിക്കാത്ത ഒരു കാലം, തൻ്റെ ഭർത്താവിനെ ആശ്രയിക്കാത്ത ഒരു കാലം, തൻ്റെ സഹോദരനോട് പരാതിപ്പെടാത്ത ഒരു കാലം എന്നാണോ വരുന്നത് അന്നു മാത്രമേ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം എന്നതതിൻ്റെ പൂർണ്ണതയിൽ സമൂഹത്തിൽ, വീട്ടിൽ, നാട്ടിൽ അനുഭവിക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിനവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. നമ്മൾ നമ്മളുടെ സ്വത്തെല്ലാം നമ്മളുടെ മക്കൾക്കാണ്. പക്ഷെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോ അവരുടെ കൂടെ നമ്മൾ സ്വത്ത് കൊടുത്താൽ ആ സ്വത്ത് മുഴുവൻ ദുരുപയോഗം ചെയ്യപ്പെടും. പിന്നെ നമ്മളുടെ കുട്ടികൾ ആ വീട്ടിൽ അടിമകളെപ്പോലെ ജീവിക്കേണ്ടതായിട്ട് വരും. തിരിച്ചു വരാൻ അവർക്ക് കഴിയില്ല. അവരാലോചിക്കും, എൻ്റെ രക്ഷിതാക്കൾ എത്ര സമ്പത്താണ് എനിക്ക് തന്നത്, അതെല്ലാം ഇവിടെ എടുത്തുപയോഗിച്ചില്ലേ, ഇനി ഞാൻ എങ്ങനെ വെറും കൈയോടുകൂടി പോകും? ആ നഷ്ടബോധവും വ്യസനവും ദുഃഖവും അവളെ ജീവിതകാലം മുഴുവൻ നരകതുല്യമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പ്രേരണയിലേക്ക് നമ്മളുടെ പെൺകുട്ടികളെ തള്ളിവിടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും നോക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണശേഷവും നമുക്ക് വിലമതിക്കാനാവാത്ത ചിലത് ചെയ്യാനാവുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു ഞങ്ങൾ മലപ്പുറത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ഞങ്ങളുടെ സുൽത്താൻ, മലപ്പുറം സുൽത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.